പാലക്കാട് നഗരസഭയുടെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് RSS സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിനെ എതിർക്കുന്ന കോൺഗ്രസ് സോളിഡാരിറ്റിക്കാർ തീവ്രവാദി നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചതിൽ മൗനം തുടരുന്നു. മുസ്ലിം തീവ്രവാദ സംഘടനകളോടുള്ള കോൺഗ്രസിന്റെ മൃദു സമീപനമാണ് ഇതോടെ വിമർശിക്കപ്പെടുന്നത്. സോളിഡാരിറ്റി പ്രതിഷേധത്തെപ്പറ്റി അറിഞ്ഞിട്ടേ ഇല്ലെന്നായിരുന്നു ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
രാഷ്ട്രത്തിന്റെ മഹാനായ പുരുഷനെന്ന് മുൻ രാഷ്ട്രപതിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന പ്രണബ് കുമാർ മുഖർജി വിശേഷിപ്പിച്ച ആളാണ് RSS സ്ഥാപകനായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ. അത് വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനങ്ങൾ. ഡോക്ടർ ജി എന്ന് വിളിപ്പേരുള്ള ആർ എസ് എസിന്റെ ആദ്യ സർസംഘചാലക് കൂടിയായ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാറിന്റെ പേരിൽ ഭിന്നശേഷിക്കാർക്കുള്ള നൈപുണ്യ വികസന കേന്ദ്രം ഒരു തരത്തിലും വരാൻ അനുവദിക്കില്ല എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ രാഷ്ട്ര താൽപര്യം മുൻനിർത്തി നിലകൊള്ളുന്ന ആർ എസ് എസിനെതിരെ കോൺഗ്രസ് നിലപാടെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രവിരുദ്ധ ശക്തികൾക്ക് അത് ഗുണമാവുകയാണ് ചെയ്യുന്നത്. ആർ എസ് എസിനും കേന്ദ്ര സർക്കാരിനുമെതിരെ എന്ന പേരിൽ ജമാഅത്ത് ഇസ്ലാമിയും അനുബന്ധ സംഘടനകളും ആഗോള തീവ്രവാദ സംഘടനാ നേതാക്കളുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. നിരോധിത സംഘടനയായ മുസ്ലിം ബ്രദർഹുഡ് നേതാക്കളുടെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ട് ജംഗ്ഷനിൽ നടന്ന മാർച്ചിൽ സോളിഡാരിറ്റി ഉയർത്തിക്കാട്ടിയത്. എന്നാൽ അത് കണ്ടതായി പോലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നടിക്കുന്നില്ല. എ പി വിഭാഗം സമസ്തയുൾപ്പെടെയുള്ള സംഘടനകൾ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ നിലപാടെടുക്കുമ്പോഴാണ് കോൺഗ്രസ് ഒരക്ഷരം മിണ്ടാത്തതെന്നും ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സോളിഡാരിറ്റി പ്രതിഷേധത്തെപ്പറ്റി അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതോടെ തീവ്രവാദ ശക്തികൾക്ക് കുടപിടിക്കാനാണ് കോൺഗ്രസുകാർ നിരന്തരം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ നിലകൊള്ളുന്നത് എന്ന ആരോപണത്തിന് ശക്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ജനം, കോഴിക്കോട്.